TG PC ജോർജിൻ്റെ വിഷയം നമ്മളൊന്ന് സംസാരിച്ചതാണ് നേരത്തെ. വീണ്ടും അദ്ദേഹം ഒരു പ്രസംഗത്തിൽ വീണ്ടും മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് സ്ഥിരമായിട്ട് അദ്ദേഹത്തിനെതിരെ പറയുന്നവരുണ്ട്.
ഈ ഭ്രാന്ത് കേട്ട് മതി. എന്താ അതിൽ മുസ്ലിം വിരുദ്ധത എനിക്ക് മനസ്സിലാവണില്ല. ലൗജിഹാദ് ഉണ്ടെന്ന് പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധതയാകുമോ? സുപ്രീം കോടതി ലൗജിഹാദ് ഇല്ല എന്ന് പറഞ്ഞു. എപ്പോഴാണ് ഈ ഇവരെ കടത്തി സിറിയയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയ കേസ് നടക്കുമ്പോഴാണ് ഈ ഒരു ചോദ്യവും ഉത്തരവും NIA പറഞ്ഞു, ലൗജിഹാദ് എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഇങ്ങനെ പെൺകുട്ടികളെ കൊണ്ടുപോയ ഒരു 4 കേസുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. കോർട്ട് അതിൻ്റെ പാട്ടിന് പ്രൊസീഡ് ചെയ്തു. സുപ്രീം കോടതി ലൗജിഹാദ് ഇല്ല എന്ന് പറഞ്ഞു. NIA love jihad ഇല്ല എന്ന് പറഞ്ഞു. അവരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇല്ലാതാകുന്നില്ലല്ലോ. അവർക്കിതുണ്ടെന്ന് പറയാനും പറ്റില്ല. Vayujith ആലോചിച്ച് നോക്ക്, Kerala ത്തിൽ ക്വാറി മാഫിയ ഉണ്ടോ? ഉണ്ടെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും അറിയാം. ബട്ട് സർക്കാരിൽ നിങ്ങൾ ചോദിക്കുക, ക്വാറി മാഫിയ ഉണ്ടോ? ഇല്ലെന്ന് പറയും. ക്വാറി മാഫിയ എന്ന് പറഞ്ഞ് ബോർഡ് വെച്ച് ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ? ഇല്ല. അതൊരു പ്രത്യേക സംവിധാനമാണ്. അണ്ടർഗ്രൗണ്ട് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, ഓവർഗ്രൗണ്ടാണ്. അവർ ഭൂമിക്ക് അടിയിലൊന്നുമല്ല അവർ പ്രവർത്തിക്കുന്നത്, ഭൂമിയിൽ തന്നെയാണ്. You can feel quarry mafia, flat mafia, land mafia, മയക്കുമരുന്ന് മാഫിയ, ഇതൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. ബട്ട് ഇത് എവിടെയെന്ന് ചൂണ്ടിക്കാണിച്ച് അപ്പോൾ ഒരാളല്ലേ ആയുള്ളൂ, മാഫിയ എവിടെ? You cannot show that. അപ്പോൾ സർക്കാരിൽ നിയമസഭയിൽ ഒരാൾ ചോദിക്കുകയാണ്, Kerala ത്തിൽ ഇത് മയക്കുമരുന്ന് മാഫിയ ഉണ്ടോ? മാഫിയ ഉണ്ടോ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, കാരണം അങ്ങനെ ബോർഡ് വെച്ചാരും പ്രവർത്തിക്കുന്നില്ല. ബട്ട് ഇന്ന ഇന്ന രീതിയിൽ മയക്കുമരുന്നിൻ്റെ വിൽപ്പന നടക്കുന്നുണ്ട്, ഉപഭോഗം നടക്കുന്നുണ്ട്, ഇത് പറയാൻ പറ്റും. ഇതാണ് ലവ് ജിഹാദിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. ഈ ലവ് ജിഹാദ് രണ്ടുപേരെ ലവിലാകുന്നു, അതിൽ ജിഹാദ് ഉണ്ടോ ഇല്ലയെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഈ ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുപക്ഷെ ജിഹാദാണ് എന്ന് അറിയില്ല. ഇത് അറിയുന്നത് ഇതിൻ്റെ ഓപ്പറേറ്റേഴ്സിനാണ്. ഈ പെൺകുട്ടി ഇവൻ്റെ കൂടെ വീട്ടുകാർ സമ്മതിച്ചില്ല, ഒളിച്ചോടിപ്പോയി. അപ്പോഴും ലവ് ജിഹാദല്ല, അതൊരു സാധാരണ സംഭവമാണ്. വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിൽ ഒളിച്ചോടി എവിടെയെങ്കിലും പോയി രജിസ്റ്റർ ചെയ്യുക, ഇതൊക്കെ സ്വാഭാവികമാണ്. ഒരു 6 മാസം കഴിയുമ്പോൾ സത്യസരണി നിങ്ങളുടെ ഫോൺ വരും, അമ്മച്ചി ഞാൻ സത്യസരണി, നീ എവിടെ പോയി മോളെ? ഇവർ പോലീസിൽ പോകും. പോലീസിൽ പോകാൻ പറ്റില്ല, കാരണം കുടുംബത്തിന് ചീത്തപ്പേരല്ലേ. പോലീസിൽ പോയി FIR ആയി കഴിഞ്ഞാൽ യുവതിയെ കാണാനില്ല, ചാനലുകാരെല്ലാം കൂടെ വീഴുന്നു. ഇപ്പം രണ്ടുപേരെ കൊണ്ടുപോയില്ലേ ഏതോ ഒരുത്തൻ ആദ്യം അവരുടെ പേര് TV-യിൽ വന്നിരുന്നു.
മുംബൈക്ക്.
അവരെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ പേര് കാണുന്നില്ല.
അതെന്താ പേര് പറയാത്ത? പിന്നെ പേര് പറയാതിരിക്കുന്നതാണ് അതിൻ്റെ മര്യാദ. കാരണം ആ പെൺപിള്ളേർക്ക് ഇനിയും ജീവിക്കേണ്ടത്, ജീവിതം മുന്നോട്ടില്ല അവരുടെ. ഇതാണ് ആ ഇവളാണ് ആ ചാടിപ്പോയത്, അല്ല പൂനെയിലൊക്കെ പോയി ഹെയർ ഡ്രസ്സൊക്കെ ചെയ്ത ആ കക്ഷിയല്ലേ ഇത്? ഇങ്ങനെ പറഞ്ഞ് ഈ പെൺകുട്ടിക്ക് ജീവിക്കാൻ പറ്റുമോ? ഒരു അവിവേകം കാണിച്ചു പോയതിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ ഈ ചീത്തപ്പേര് കേൾപ്പിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇതാരും പുറത്ത് പറയില്ല. PC ജോർജിനോട് 400 കേസ് കണക്ക് കൊണ്ടുപോകാം. PC George അതേ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ദേ ഇന്നലെ രാത്രി 9:30 മണിക്ക് ഭരണങ്ങാനത്തുനിന്ന് ഒരെണ്ണം പോയിട്ടുണ്ട്, തപ്പിക്കൊണ്ടിരിക്കുക പറഞ്ഞല്ലേ. ഭരണങ്ങാനം പോലീസ് സ്റ്റേഷനിൽ ചാനലുകാർക്ക് ഫോൺ ചെയ്യാമല്ലോ, ഏതാ സാറേ man missing case, girl missing case ചോദിക്കാമല്ലോ. ചോദിക്കില്ല. ഇപ്പം PCO ഇതുപോലെയുള്ള പൊതുപ്രവർത്തകർക്കൊക്കെ ഒരുപാട് രഹസ്യങ്ങളറിയാം. ഇടവക വികാരിക്കറിയാം, ചിലപ്പോൾ ബന്ധുക്കൾ മാത്രം അറിയും. ആരോടും പറയണ്ട എന്ന് തീരുമാനിക്കും. കാരണം ഒരു പെണ്ണിൻ്റെ അന്തസ്സിൻ്റെ പ്രശ്നമാണ്, കുടുംബത്തിൻ്റെ അന്തസ്സിൻ്റെ പ്രശ്നമാണ്. ഇതിന് താഴെ പെൺകുട്ടിയുണ്ടെങ്കിൽ അവളുടെ കല്യാണത്തെ ഇത് അഫക്റ്റ് ചെയ്യും. ആർക്കെങ്കിലും ഇത് പുറത്ത് പറയാൻ പറ്റുമോ? എന്നിട്ട് ഇവർ ആർത്ത് വിളിച്ചിട്ട് കണക്കുണ്ടോ, ആളെ കണ്ടോ, ആളെ പറ, ആരാണ് 400 പേർ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ആ കാരണവർ പറഞ്ഞ് ഞാൻ പറയാൻ പോണില്ല, ഞാൻ പറയില്ല 400 പേരാരാണ്, നിങ്ങൾ കണ്ടുപിടിച്ചു. അപ്പം അതൊരു ഇഷ്യൂ.